നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. Gulf GTV വാർത്തകളിലേക്ക് സ്വാഗതം. പുതുവർഷത്തിലേക്ക് ലോകം മിഴി തുറന്ന രാവ് ആഘോഷത്തിൽ നിറച്ച് UAE. എമിറേറ്റുകളിലുടനീളം സജ്ജീകരിച്ച വിവിധ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. എല്ലായിടങ്ങളിലും കനത്ത സുരക്ഷയും സജ്ജീകരണം ഒരുക്കി അധികൃതർ പുതുവത്സരത്തെ വരവേൽക്കാനെത്തിയവർക്ക് കാവലൊരുക്കി. ചൊവ്വാഴ്ച പകൽ മുതൽ തന്നെ വിനോദ കേന്ദ്രങ്ങളിലേക്ക് ജനങ്ങളുടെ ഒഴുക്ക് തുടങ്ങിയിരുന്നു. ദുബായിൽ മാത്രം 36 സ്ഥലങ്ങളിലാണ് വെടിക്കെട്ടുകൾ നടന്നത്. അജ്മാൻ ഇന്ത്യൻ അസോസിയേഷനുമായി സഹകരിച്ച് വിഷൻ 360 മീഡിയ അവതരിപ്പിച്ച അജ്മാൻ പൂരത്തിനെത്തിയത് 10,000-ത്തോളം ആളുകളാണ്. 4 മാസം നീണ്ട UAE പൊതുമാപ്പ് ദുബായിൽ 15,000-ത്തോളം ഇന്ത്യക്കാർ പ്രയോജനപ്പെടുത്തിയതായി ഇന്ത്യൻ കോൺസുലേറ്റ്. ഡിസംബർ 31-ന് അവസാനിച്ച പൊതുമാപ്പ് വിജയിപ്പിക്കുന്നതിൽ ഇന്ത്യൻ കോൺസുലേറ്റും സുപ്രധാന പങ്ക് വഹിച്ചു. UAE ജീവനക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പ്രാബല്യത്തിൽ. വീസ എടുക്കുന്നതിനും പുതുക്കുന്നതിനും ഇൻഷുറൻസ് നിർബന്ധമാണ്. കോൺസുലേറ്റിലെയും അവീറിലെയും ഫെസിലിറ്റേഷൻ സെന്ററുകൾ വഴി പ്രവാസികൾക്ക് പരമാവധി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കിയതായും അറിയിച്ചു. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്കും പ്രമുഖർക്കും പ്രസിഡന്റുമാർക്കും രാജാക്കന്മാർക്കും രാജകുമാരന്മാർക്കും പുതുവത്സരാശംസകൾ നേർന്ന് UAE President Sheikh Mohammed bin Zayed Al Nahyan. സന്ദേശത്തിൽ എല്ലാവർക്കും ആയുരാരോഗ്യവും സമൃദ്ധിയും അദ്ദേഹം ആശംസിച്ചു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ Sheikh Mansour bin Zayed Al Nahyan എന്നിവരും നേതാക്കളും പ്രധാനമന്ത്രികൾക്കും സമാനമായ സന്ദേശം അയച്ചു. UAE-യിൽ വീട്ടുജോലിക്കാർ ഉൾപ്പെടെ സ്വകാര്യ മേഖല ജീവനക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പ്രാബല്യത്തിലായി. അബുദാബി, ദുബായ് എമിറേറ്റുകളിൽ മാത്രം നിർബന്ധമാക്കിയിരുന്ന ആരോഗ്യ ഇൻഷുറൻസ് പുതുവർഷം മുതൽ Sharjah, Ajman, Umm Al Quwain, Ras Al Khaimah, Fujairah എമിറേറ്റുകളിലേക്ക് കൂടി വ്യാപിക്കുകയായിരുന്നു. പുതിയ തൊഴിൽ വീസ എടുക്കുന്നതിനും നിലവിലുള്ള പെർമിറ്റ് പുതുക്കുന്നതിനും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കണമെന്ന് മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം വ്യക്തമാക്കി. 320 ദിർഹം മുതൽ അടിസ്ഥാന ആരോഗ്യ ഇൻഷുറൻസ് പാക്കേജ് ലഭ്യമാണ്. 1 മുതൽ 64 വയസ്സ് വരെയുള്ളവർക്ക് ഈ പദ്ധതിയിൽ ചേരാം. ജാനുവരി 1 ബുധനാഴ്ച ഹിജ്രി മാസമായ റജബിന്റെ ആദ്യ ദിവസമായിരിക്കുമെന്ന് UAE ജ്യോതിശാസ്ത്ര കേന്ദ്രം പ്രഖ്യാപിച്ചു. റമദാൻ വ്രതാനുഷ്ഠാനത്തിന് ഏകദേശം 2 മാസം കൂടിയുണ്ട്. മൂടൽ മഞ്ഞുള്ള ആകാശവും മേഘാവൃതമായ കാലാവസ്ഥയും ഉണ്ടായിരുന്നിട്ടും അൽ ഖാത്തീം ആസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി ചൊവ്വാഴ്ച UAE സമയം രാവിലെ 11 മണിയോടെ ചന്ദ്രകല കണ്ടു. ഒബ്സർവേറ്ററുമായുള്ള ഓൺലൈൻ കണക്ഷൻ വഴിയാണ് നിരീക്ഷണം സ്വയമേവ നടത്തിയത്. ഷാബിന്റെ 29-ാം ദിവസം മുസ്ലിം രാജ്യങ്ങളിൽ ചന്ദ്രകല കാണപ്പെടും. ചന്ദ്രൻ ദൃശ്യമാണോ എന്നതിനെ ആശ്രയിച്ച് റമദാൻ എപ്പോൾ ആരംഭിക്കുമെന്ന് ഓരോ രാജ്യവും തീരുമാനിക്കും. മാർച്ച് 1-ന് UAE-യിൽ ആരംഭിക്കുമെന്നാണ് മിക്ക ജ്യോതിശാസ്ത്ര കണക്കുകളും സൂചിപ്പിക്കുന്നത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.